ഒരു മഹാന്റെ തൊപ്പി കള്ളൻ കട്ടെടുത്തു കൊണ്ടുപോവുകയാണ്. കള്ളൻ കട്ടെടുത്തത് കണ്ട മഹാൻ കള്ളന്റെ പിന്നാലെ കൂടി. കള്ളൻ അതിവേഗത്തിൽ നടക്കാൻ തുടങ്ങി. മഹാനവറുകളും അതിവേഗം കള്ളന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. കള്ളൻ തൻ്റെ പിറകിൽ ഈ തൊപ്പിയുടെ ഉടമസ്ഥൻ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഓട്ടത്തിൻ്റെ വേഗത കൂട്ടി. മഹാനും അതിവേഗതയിൽ കള്ളന്റെ പിന്നാലെ ഓടി. അങ്ങനെ കള്ളനെ പിടിച്ചു. കള്ളനെ പിടിച്ചു നിർത്തിയിട്ട് കള്ളനോട് പറഞ്ഞു, നീ ഇപ്പോൾ എടുത്തു കൊണ്ടുപോയ ഈ തൊപ്പിയുണ്ടല്ലോ, അതിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. പക്ഷേ നിന്റെ പിന്നാലെ ഓടിയത് ഇത് നിന്നിൽ നിന്ന് പിടിച്ചു വാങ്ങാനല്ല. കള്ളൻ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ ഈ തൊപ്പിക്ക് വേണ്ടി ഓടിയത് എന്ന് കള്ളൻ അവിടുന്ന് ചോദിക്കുമ്പോൾ മഹാനവറുകൾ മറുപടി പറഞ്ഞത്, ഈ തൊപ്പി കാരണം നീ നാളെ ആഖിറത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ പ്രയാസപ്പെടരുത്. ഓരോ മനുഷ്യൻ്റെ ഹക്കും നീ എടുത്തത് കാരണമായിക്കൊണ്ട് അല്ലാഹു തആല നിന്നോട് ചോദിക്കപ്പെടുമല്ലോ ഈ തൊപ്പിയെക്കുറിച്ച്. അതുകൊണ്ട് അവിടെ നീ പ്രയാസപ്പെടാൻ പാടില്ല. ഞാൻ ഈ തൊപ്പി നിനക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിന്റെ പിന്നാലെ ഓടിയത് എന്ന് മഹാനായിരിക്കുന്ന ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടുന്ന് തൊപ്പിയെടുത്ത ഈ കള്ളനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹക്കടപാടുകൾ, മനുഷ്യരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹക്കടപാടുകൾ, അത് ഓരോരുത്തരെ കൊണ്ടും പൊരുത്തപ്പെടിച്ചിട്ടല്ലാതെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. മറ്റൊരാളുടെ സ്വത്ത് നാം അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അതവനിക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് അവനോട് പൊരുത്തപ്പെടിക്കണം. തിരിച്ചു കൊടുക്കാനില്ല എങ്കിൽ സംഭവം പറഞ്ഞുകൊണ്ടെങ്കിലും അവനോടത് പൊരുത്തപ്പെടിച്ച് മാപ്പ് ചോദിക്കണം. നാം ഒരാളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ വ്യക്തിയെ കണ്ടുകൊണ്ട് അത് പൊരുത്തപ്പെടിക്കണം. ഇനി പറഞ്ഞ വ്യക്തി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഖബറിങ്ങൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് വരെ മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഓരോ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അത് ആ മനുഷ്യരെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിച്ചാലല്ലാതെ അള്ളാഹു തആല നമുക്കത് പുറത്തു തരില്ല എന്നുള്ള ദൃഢമായിരിക്കുന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ഒരാളെക്കുറിച്ചും ഗീബത്ത് പറയാതിരിക്കുക, ഒരാളുടെ സാധനങ്ങളും അവരറിയാതെ അപഹരിക്കാതിരിക്കുക.
നമ്മുടെ മനസ്സിൽ നല്ല ചിന്ത മാത്രമുണ്ടായിരിക്കുക. നമ്മിൽ നിന്ന് മറ്റുള്ളവർക്ക് സംഭവിച്ചു പോയ വേദനകൾക്ക് നാം അവരെ കണ്ടുകൊണ്ട് മാപ്പ് ചോദിക്കുക, പൊരുത്തപ്പെടിക്കുക. ജീവിതം നന്നാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.